കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ റസുൽ ബർ എന്ന സ്ഥലത്താണ്. എന്താണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്നല്ലേ പറഞ്ഞുതരാം.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി അമ്പത് കിലോമീറ്ററുള്ള നാലായിരം മൈലിലധികം നീളമുള്ള ആഫ്രിക്കൻ വൻകരയിലെ പതിനൊന്ന് രാജ്യങ്ങളിലായി ഒഴുകുന്ന നൈൽ നദി ഒഴുകി വന്ന് മെഡിറ്ററേനിയൻ സീയിലേക്ക് അവസാനിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് റസുൽ ബറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു പ്രയോഗം ഹത്ത അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ, ഇരു കടലുകൾ സംഗമിക്കുന്ന സ്ഥലം. അങ്ങനെ ഇരു കടലുകൾ സംഗമിക്കുന്ന സ്ഥലമാണ് ഇത്.
മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖിളിർ നബിയോടൊപ്പം കണ്ടുമുട്ടിയ സംഭവം പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. ആ സ്ഥലം അത് ഇത് തന്നെയാണ്. നിങ്ങൾ അവിടെ നിന്ന് കാണുന്ന അവിടെ നൈൽ നദി വന്ന് ഈ കടലിലോട് ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കടലിന്റെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉപ്പുവെള്ളവും കുറച്ച് ഇപ്പുറത്ത് നിന്ന് വെള്ളത്തിന്റെ ടേസ്റ്റ് നോക്കിയ നൽവെള്ളവുമാണ്.